മേഘാലയയിലെ ടൂറ രൂപതയുടെ മുൻ അധ്യക്ഷനും മലയാളിയും എൻജിനീയർ ബിഷപ്പ് എന്ന വിശേഷണം കൊണ്ട് ശ്രദ്ധേയനുമായിരുന്ന ബിഷപ്പ് ജോർജ് മാമലശ്ശേരി കാലം ചെയ്തു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ടൂറയിലെ ഹോളി ക്രോസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയായിരുന്നു അന്ത്യം. ടൂറ രൂപതയുടെ പ്രഥമ ബിഷപ്പായി 1979 2007 കാലയളവിൽ 28 വർഷം അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. കോട്ടയം കളത്തൂർ സ്വദേശിയാണ് അദ്ദേഹം. സംസ്കാരം ജൂലൈ 8 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:45 തുറയിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിൽ നടക്കും. സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന നേതൃപാടവവും നിർമ്മാണ സംരംഭങ്ങളുടെ വൈദഗ്ധ്യവുമാണ് എൻജിനീയർ ബിഷപ്പ് എന്ന വിശേഷണം ലഭിക്കുന്നതിന് കാരണമായത്. 1932 ഏപ്രിൽ 23-ന് കോട്ടയം കളത്തൂരിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മാമലശ്ശേരി കുര്യന്റെയും എലിസബത്ത് മാമലശ്ശേരിയുടെയും 3 മക്കളിൽ ഇളയാളായിരുന്നു ജോർജ്. പ്രാഥമിക പഠനത്തിനു ശേഷം അദ്ദേഹം മദ്രാസ് മൈലാപ്പൂർ രൂപതയ്ക്കായി പുനമല്ലിയിലെ സേക്രഡ് ഹാർട്ട് സെമിനാരിയിൽ ചേർന്നു. മിഷണറി തീക്ഷ്ണതയാൽ നയിക്കപ്പെട്ട അദ്ദേഹം സെമിനാരി പഠനം പൂർത്തിയാക്കി 1960 ഏപ്രിൽ 24-ന് തിരുപ്പട്ടം സ്വീകരിച്ചു. ഒരു ദശാബ്ദക്കാലം ടൂറയിലും ബഗ്മാരയിലും അസിസ്റ്റന്റ് ഇടവക വികാരിയായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. തുടർന്ന് 1970-ൽ ഡാലുവിലെ ഇടവക വികാരിയായി നിയമിക്കപ്പെട്ടു. 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് അദ്ദേഹം തന്റെ ഇടവകയിൽ കുടിയിറക്കപ്പെട്ട ആളുകൾക്ക് താമസവും ഭക്ഷണവും പിന്തുണയും നൽകി. 1979 ഫെബ്രുവരി 8-ാം തീയതി 46-ാം വയസ്സിൽ ടൂറയിലെ ആദ്യ ബിഷപ്പായി ഫാദർ ജോർജിനെ വത്തിക്കാൻ നിയമിച്ചു. 1979 മാർച്ച് 18-നായിരുന്നു സ്ഥാനാരോഹണം. ബിഷപ്പ് എന്ന നിലയിൽ നിലവിലുള്ള 14 കേന്ദ്രങ്ങൾ വികസിപ്പിക്കുകയും 23 പുതിയ ഇടവകകൾ സ്ഥാപിക്കുകയും ചെയ്തു. പ്രദേശത്തിന്റെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ മോശം നിലവാരം തിരിച്ചറിഞ്ഞ അദ്ദേഹം വിദൂര പ്രദേശങ്ങളിൽ പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശൃംഖല വികസിപ്പിച്ചെടുക്കുവാൻ കഠിന പ്രയത്നം നടത്തി. ടുറയിലും വില്യനഗറിലും കോളേജുകൾ സ്ഥാപിക്കുവാൻ ബിഷപ്പ് മാമലശ്ശേരി സലേഷ്യൻ ജസ്യൂട്ട് മിഷണറിമാരെ ക്ഷണിച്ചു. ഗാരോ ഹിൽസിലെ 5 ജില്ലകളിലായി അദ്ദേഹം 34 ഡിസ്പെൻസറികൾ സ്ഥാപിച്ചു. തുടർന്ന് 1993-ൽ ടുറയിൽ 150 കിടക്കകളുള്ള ഹോളി ക്രോസ് ഹോസ്പിറ്റൽ സ്ഥാപിക്കുകയും ചെയ്തു. 2007-ൽ വിരമിച്ച ശേഷം ബിഷപ്പ് ജോർജ് വൈദിക ഭവനത്തിൽ നിന്നും രൂപതയ്ക്ക് വേണ്ടിയുള്ള സേവനം തുടരുകയായിരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹ്യ സാമ്പത്തിക വികസനം എന്നീ മേഖലകളിലെ സംഭാവനകൾക്ക് പാറ്റോഗൻ സാക്മ അവാർഡ് നൽകി ആദരിച്ചു. മേഘാലയയിലെ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അദ്ദേഹത്തെ 2019-ൽ ഓണററി ഡോക്ടറേറ്റ് നൽകിയും ആദരിച്ചിട്ടുണ്ട്. National desk, Vox News.